ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വീണ്ടും റനാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഉമ്മാന്റെ വീട്ടിൽ വന്ന വിശേഷമാണ്. ഇന്ന് പുട്ടും കടലക്കറിയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ നല്ല രസത്തിൽ കുടിച്ചു. ഞങ്ങളുടെ മാമന്റെ രണ്ട് മക്കളെ ബർത്ത്ഡേ ആയിരുന്നു. ഒന്ന് ഇന്നും ഒന്ന് ഇന്നലെയുമായിരുന്നു. അല്ലുവിന്റെയും ആഫീലുവിന്റെയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അപ്പൊ കു- ഉച്ചക്ക് ഉമ്മയും മാമിയും ഒക്കെ കൂടി ബിരിയാണിക്കുള്ള ഏർപ്പാട് ചെയ്യാണ്. ചിക്കന് പൊരിച്ച ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇതിന്റെ ഇടയ്ക്ക് മാമിന്റെ വക കേക്കും ഉണ്ടാക്കിയിരുന്നു. പിന്നെ നല്ല രസമുള്ള ഒരു ഈത്തപ്പഴച്ചാറ് ഉണ്ടാക്കിയിരുന്നു. അപ്പോഴൊക്കെ ഒരു ബട്ടർ സ്കോച്ച് ജ്യൂസ് ഉണ്ടാക്കി ഞങ്ങൾ കുടിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ചോറ് കഴിക്കാൻ റെഡി ആവുകയാണ്. അപ്പോത്തിന് മാമിയും ഉമ്മിയൊക്കെ കൂടി ചോറ് വിളമ്പി തന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോറൊക്കെ. ഇവിടെ വന്നാൽ സമയം പോണതറിയില്ല എല്ലാവരും കൂടെ കൂടുമ്പോ. നാലു മണി വരെ ഞങ്ങൾ അവിടെ ഇരുന്നു. കുട്ടികളൊക്കെ വന്നു. പിന്നെ കേക്ക് മുറിക്കാൻ നിന്നു. ഈ കേക്ക് എല്ലാം ഈ ഞങ്ങളെ ഉമ്മന്റെ വീട്ടിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞങ്ങളെ അടുത്തൊക്കെ കുടുംബങ്ങളാണ്. അപ്പൊ എല്ലാ കുട്ടികളും വരും. അതുകൊണ്ടാണ് ഇത്രയും കേക്ക്. പിന്നെ അത് കട്ട് ചെയ്തു എല്ലാവർക്കും കൊടുത്തു. ഇതാണ് കേട്ടോ ഞങ്ങളെ കുഞ്ഞു വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും ഒരു എപ്പിസോഡുമായി കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.